കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അമൃത സ്കൂൾ ഓഫ് ബയോടെക്നോളജി പവിലിയൻ ഒരുക്കി. ആന്റിബയോട്ടിക് ദുരുപയോഗത്തെക്കുറിച്ച് ബോധവൽക്കരണത്തിനായാണ് പവിലിയൻ തയ്യാറാക്കിയത്.
കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന ക്ലാപ്പനയിലാണ് അലാം എന്ന പേരിൽ അമൃത സ്കൂൾ ഓഫ് ബയോടെക്നോളജി പവലിയൻ ഒരുക്കിയത്. ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗത്തെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ ബോധവൽക്കരണം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പവലിയൻ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പൊതുജന ആരോഗ്യ ഭീഷണികളിലൊന്നാണ് ആന്റിബയോട്ടിക് പ്രതിരോധം. സമൂഹത്തിന്റെയും സർക്കാരിന്റെയും എല്ലാ മേഖലകളും ഈ ആരോഗ്യ വിപത്തിനെതിരെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആന്റിബയോട്ടിക് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് അത് തടയാനുള്ള മുൻകരുതലുകളെക്കുറിച്ച് പവലിയനിൽ ഉള്ളവർ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകുന്നത്.
കൊറോണയ്ക്ക് ശേഷം ലോകം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു വിപത്താണ്. അപ്പൊ അതിനെതിരെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞങ്ങൾ ഇവിടെ ഒരു അവയർനെസ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോസ്പിറ്റൽസിൽ പോകുമ്പോൾ ഹോസ്പിറ്റൽസിൽ നിന്ന് ഡോക്ടേഴ്സിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആന്റിബയോട്ടിക്കുകൾ കഴിക്കാതിരിക്കുക. ഡോക്ടേഴ്സ് തരുന്ന ആന്റിബയോട്ടിക്സ് കൃത്യമായിട്ട് കൃത്യമായ സമയം കഴിച്ച് തീർക്കുക.
ശ്രീലക്ഷ്മി എ എൽ, അർജുൻ, ശ്വേത, സന്ധ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് പവലിയന്റെ പ്രവർത്തനം. News bureau, Ochira.